Hi dears, ഞാൻ Silvan Mustafa. അതിമനോഹരമായ മറ്റൊരു വീടിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പുതിയ പുതിയ വീടുകളുമായിട്ട് ഞാൻ വരും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കും.
നല്ല ഗ്രാമഭംഗിയുള്ള ഒരു സ്ഥലത്ത് ഒരു വീട് വെച്ചാൽ എങ്ങനെ ഇരിക്കും അല്ലേ? പണ്ടത്തെ ഒരു ചാരുപടിയുടെ ഒരു പ്രത്യേകതയൊക്കെയുള്ള ടൈപ്പ് ഓഫ് ഒരു ലാൻഡിങ് സ്റ്റെയർ കേസും റൂഫ് ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ഫിനിഷിങ്ങിലാണ്. ഹായ്, നമ്മളുടെ ഈ ഒരു സിറ്റി ലൈഫിൽ നിന്നൊക്കെ മാറി നല്ല ഗ്രാമഭംഗിയുള്ള ഒരു സ്ഥലത്ത് ഒരു വീട് വെച്ചാൽ എങ്ങനെ ഇരിക്കും അല്ലേ? ഞാനിന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കവനൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു വീട്ടിലാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മളൊരു കണ്ടംപററി ട്രഡീഷണൽ ടച്ചുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഒത്തിരി പ്രത്യേകതകളുള്ള ട്രഡീഷണൽ ടച്ചുള്ള സ്പേസുകൾ ഇവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഉള്ളിലേക്ക് കയറി ബാക്കി വിശേഷങ്ങൾ കാണാം. കയറി വരുമ്പോൾ തന്നെ വീടിൻ്റെ പേര് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ലാമിറ്റിൻ്റെ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കോമ്പിനേഷന് വരുന്ന ക്ലാഡിംഗ് സ്റ്റോൺ വെച്ചിട്ടാണ്. ഇത് തന്നെ നമുക്ക് കാണുമ്പോൾ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ ഹൈലൈറ്റിംഗ് എലമെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂം ആണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ ഒരു പണ്ടത്തെ ഒരു ചാരുപടിയുടെ ഒരു പ്രത്യേകതയൊക്കെയുള്ള ടൈപ്പ് ഓഫ് ഒരു ലാൻഡിങ് സ്റ്റെയർ കേസും അങ്ങനെ ഒരുപാട് ഹൈലൈറ്റിംഗ് എലമെൻറ്റ് ഈ വീട്ടിലുണ്ട്. നമുക്ക് ത്രൂ ഔട്ട് ഈ വീട്ടിലൂടെ പോകുമ്പോൾ ബാക്കിയെല്ലാം ഞാൻ കാണിക്കാം. വീടിൻ്റെ ഫ്രണ്ട് ഏരിയയിലായിട്ട് കലിയാൻഡ്ര പ്ലാന്റ് വെച്ചിട്ടാണ് ഇവർ വെല്ലായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് കൂടെ ചേർന്നിട്ട് തന്നെയാണ് ഒരു കോർട്ട്യാർഡ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ പ്ലാന്റ് വെച്ച് പെബിൾ സ്റ്റോൺസ് വെച്ചിട്ടാണ് താഴെ അത് ഡെക്കോർ ചെയ്തിരിക്കുന്നത്. കയറി വരുമ്പോഴുള്ള ഈ ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മളെ സിൽവാൻ മാർബിളിൽ നിന്നാണ്. അതുകൂടാതെ ഇവിടെ ത്രൂ ഔട്ട് പോയിട്ടുള്ളത് മൊർച്ചാന ഇന്ത്യൻ വേരിയന്റിൽ വരുന്നുള്ള മാർബിളാണ് ത്രൂ ഔട്ട് ഈ വീട് പോയിട്ടുള്ളത്. കയറി വരുന്ന ഈ സ്റ്റെയേഴ്സ് ഏരിയയുടെ മുകളിലായിട്ട് റൂഫ് ചെയ്തിരിക്കുന്ന ഒരു വുഡൻ ഫിനിഷിങ്ങിലാണ്. അതിനോട് ചേരുന്ന രീതിയിൽ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഒരൊറ്റ ചെയർ, പണ്ടത്തെ നമ്മളെ മുത്തശ്ശന്മാരൊക്കെ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ചാരുകസേര ചെയ്തിട്ടുണ്ട്. ഇത് വളരെ നന്നായിട്ട് തന്നെയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലേ? ഞാനിവിടെ ധാരാളമായിട്ട് കാണുന്നത് പഴമയുടെ കുറേ ടച്ചുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പഴയ വീടുകൾക്കൊക്കെയുള്ള ചെറിയ ചെറിയ ജനാലകൾ, അതുപോലെ തന്നെ പല സ്റ്റേറ്റ്മെൻറ്റ് പീസുകളും ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. വുഡൻ ടച്ചുള്ള ഡോറുകൾ എല്ലാം തന്നെ എനിക്ക് ഒത്തിരി പഴമയാണ്, മോഡുലാറാണ് എന്നാൽ പഴമയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലിവിങ് സ്പേസിലാണ് കേട്ടോ. ഈ വീട്ടിലെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുള്ള മിനിമൽ ഡെക്കോർ ചെയ്തിട്ടുള്ള ഒരു സിറ്റിംഗ് ഏരിയ ആണത്. ത്രൂ ഔട്ട് ഈ വീട്ടിലൊരു മിനിമൽ ലൈറ്റിംഗ് ആൻഡ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പീസ്, അതുപോലെ തന്നെ നമുക്കൊരു വെറൈറ്റി തോന്നുന്ന ഒരു സിമ്പിൾ ഷാൻലിയറും അതുപോലത്തെയൊക്കെ വെച്ചിട്ടാണ് ഡെക്കോർ ചെയ്തിട്ടുള്ളത്. ന്യൂട്രൽ വൈറ്റ് വാം ഫീലാണ് ത്രൂ ഔട്ട് പോയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സിറ്റിംഗ് റൂമിലെ ഈ ഒരു ടേബിൾ ആയിക്കോട്ടെ, ഈ ഒരു ടെക്സ്ചേർഡ് പെയിൻറ്റിങ് ആയിക്കോട്ടെ, ഇതിനിപ്പുറത്തൊരു ചെറിയ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് സൂം ചെയ്താൽ കാണാൻ പറ്റും, നന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ തന്നെയും ആ ഒരു കോമ്പിനേഷനോട് നന്നായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ലിവിങ് സ്പേസ് കൂടാതെ ഒരു പ്രൈവസി ലിവിങ് സ്പേസ് കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഗ്ലാസിൻ്റെ ആണ് അവിടെ പർഗോള ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് ഒരു ഡബിൾ ഹൈറ്റ് ഷാൻലിയറും കൊടുത്തിട്ടുണ്ട്. വലിയ കോംപ്ലെക്സ് ഡിസൈൻ ഒന്നുമല്ല, മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈനിലുള്ള double height chandelier. Private sitting ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് സ്പേസിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരു ആറ് പേർക്ക് അല്ലെങ്കിൽ ഒരു എട്ട് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ടൊരു മൂന്ന് സിംഗിൾ ഹാങ്ങിങ്സ് ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ ടച്ച് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഒരു വാഷ് ബേസിൻ ഏരിയ ഭയങ്കര ഹ്യൂജായിട്ട് ഒരു ടെക്സ്ചേർഡ് പെയിൻറ്റിങ് എല്ലാം ചെയ്ത് ഒരു വലിയ മിററൊക്കെ ചെയ്തിട്ടുള്ള ജാഗ്വറിൻ്റെ ഒരു സെറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിനിഷിങ് എല്ലാം വെൽ ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നീളൻ ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടെ രണ്ട് ബെഡ്റൂമിലേക്കുമാണ്. അതുകൂടാതെ ഇവിടെ നമുക്ക് നിസ്കരിക്കാനും അത് അതിനുള്ളിൽ തന്നെ വുളു എടുക്കാനുമുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. കുറഞ്ഞ സ്പേസിലാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഒതുക്കി കൊണ്ടുവരുന്നത് ഒരു പ്രത്യേക കഴിവ് ഈ വീട്ടിൽ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സ്ഥലമാണ് ബേ വിൻഡോ. വീടുകൾക്കെല്ലാം തന്നെ, അതും പ്രത്യേകിച്ച് റൂമുകളിലാണെങ്കിൽ നമ്മളിരിക്കുന്ന വീട്ടിലൊക്കെ റൂമിലിരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് എയർ കൊള്ളാനോ ഒന്ന് റിലാക്സ് ചെയ്യാനോ ഒക്കെ ഒരു ബേ വിൻഡോ ഉണ്ടാവുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. എല്ലാ സൗകര്യങ്ങളോടും കൂടെ, അതായത് നീളത്തിലുള്ളൊരു വാൾഡ്രോബ് ഉണ്ട്, ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, വെല്ലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള നീളൻ കർട്ടൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മാസ്റ്റർ ബെഡ്റൂം. ബാത്റൂമുകളെല്ലാം ചെയ്തിരിക്കുന്നത് അസർവയുടെ വ്യത്യസ്ത തരം ഷെയ്ഡുകൾ വെച്ചിട്ടാണ്. ഈ മാസ്റ്റർ ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുള്ളത് അസർവയുടെ പ്ലെയിൻ വൈറ്റും ക്രിസ്റ്റൽ കോട്ടയുടെ ഗ്ലോസി ആൻഡ് മാറ്റേ ഫിനിഷിംഗ് ഫ്ലോറിലും അതുപോലെ തന്നെ വാളിലും കമ്പൈൻ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഒരു ടെക്സ്ചേർഡ് ഫിനിഷിംഗ് ഹെഡ് സൈഡിലും അതുപോലെ തന്നെ ഒരു കിങ് സൈസ് ബെഡൊക്കെ കൊടുത്തിട്ട് ഒരു നല്ല ഭംഗിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പൊതുവെ എല്ലാ വീടുകൾക്കും ഒരു മോഡുലാർ കിച്ചണും അതുപോലെ തന്നെ നമുക്കൊരു യൂട്ടിലിറ്റി കിച്ചണും കൊടുക്കുന്നുണ്ട്. ഇത് ഈ വീട്ടിലെ മോഡുലാർ കിച്ചണാണ് കേട്ടോ. വലിയ ഷെൽഫുകൾ അപ്പർ ആയിട്ടും അതുപോലെ തന്നെ താഴെയും ഒരു ഗ്രേ ഫിനിഷിങ്ങിലാണ് ഷെൽഫുകളെല്ലാം പോയിട്ടുള്ളത്. അതിന് കോമ്പിനേഷനായിട്ട് സോൾട്ട് ആൻഡ് പെപ്പറിലുള്ള സ്ലാബാണ് വരുന്നത്. ഇവിടെ ഫേബറിൻ്റെ ആണ് നമ്മളുടെ ചിമ്മിനി എല്ലാം പോയിട്ടുള്ളത്. ഒരു മോഡേൺ സ്റ്റൈൽ ഫേബറിൻ്റെ തന്നെ ഒരു ത്രീ ഗ്യാസ് സ്റ്റൗവും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
താഴെയുള്ള ഒരു ഈ ഷെൽഫിൻ്റെ കളർ ഞാൻ പറഞ്ഞു ഒരു ഗ്രേ ആണെന്ന്. അതിന് കമ്പൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അസർവയുടെ ടെറാ ഗ്രേ മാറ്റേ ഫിനിഷിങ് ഈ വാളിൽ പോയിട്ടുള്ളത്. അതിന് കൂടെ ഇവിടെ ഒരു വലിയ ഹയറിൻ്റെ ഫ്രിഡ്ജൊക്കെ വെച്ചിട്ട് ഒരു എന്താ പറയുക കോസ്റ്റ്ലി എക്സ്പെൻസീവ് ലുക്ക് ഈ ഒരു മോഡുലാർ കിച്ചണ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രൈവറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വീട്ടിൽ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയാസ് ഉണ്ടെന്ന്. അതിലേറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഒരു ട്രഡീഷണൽ കേരള ടച്ചിൽ നമ്മളെ പഴയ തറവാടുകളിലൊക്കെ പണ്ട് ഇരുന്നിരുന്നൊരു സംഭവമായിരുന്നു ഇങ്ങനെ നമുക്ക് ഇരിക്കാനും സൊറ പറഞ്ഞിരിക്കാനൊക്കെ ഉള്ള ഏരിയാസ്. അതുപോലെ നമ്മളുടെ ഗ്രാനൈറ്റിൽ ലെതർ ഫിനിഷിങ്ങിൽ ബ്ലാക്ക് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു സ്ലാബിൽ. അതുപോലെ തന്നെ ഒരു സ്ലൈഡിങ് വിൻഡോ വെച്ചിട്ട് അത്യാവശ്യത്തിലധികം വായുവും പ്രകാശവും ഒക്കെ ഈ ഒരു ലാൻഡിങ് സ്പേസിലേക്ക് വരി വരുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ ഏരിയയിൽ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ ഏരിയ ചെയ്തിട്ടുള്ളത് നല്ല വുഡിലാണ് കേട്ടോ. അത് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ കോമ്പൻസേറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ നമ്മൾ സീലിങ്ങിൽ വുഡൻ ടച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനെ ഹൈലൈറ്റ് ചെയ്യിക്കുന്ന കോംപ്ലിമെൻറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ നല്ല വാം ഷെയ്ഡിലുള്ള ഒരു സിംഗിൾ വാൾ ലൈറ്റും അതുപോലെ തന്നെ ഒരു ഷാൻലിയറും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ഗ്രിൽ വർക്ക്. ഇതും ഞാൻ പറഞ്ഞ പോലെ പണ്ടൊക്കെ നമ്മൾ സ്ത്രീകൾ താഴെ ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്. എനിക്ക് തോന്നുന്നു അതുപോലെ തന്നെയാണെന്നൊക്കെ തോന്നുന്നു. എന്തായാലും ഇത് നല്ലൊരു വെല്ലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ത്രൂ ഔട്ട് ഇവിടെ പോയിട്ടുള്ളത് അസർവയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽസ് ആണ്. മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത് കേട്ടോ. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമാണേ. നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമ്മളെ വീട്ടിലെ ഏറ്റവും ചെറിയ മെമ്പർ കൂടെ പരിഗണിച്ച് ആ വീട് ചെയ്യുമ്പം അതൊരു പ്രത്യേക രസമാണല്ലേ. ഈ വീട്ടിലുള്ള കുട്ടികൾക്കുള്ള ബെഡ്റൂമാണിത്. രണ്ട് ട്വിൻ ബെഡ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീനിഷ് ടച്ചാണ് ഇവിടുത്തെ വാൾഡ്രോബിനും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസിനും എല്ലാം കൊടുത്തിട്ടുള്ളത്. വലിയൊരു മിറർ സ്പേസും കൊടുത്തിട്ടുണ്ട്. അവർ ഹാപ്പി ആയിട്ട് അവരുടെ മൊമെൻറ്റ്സ് ചെറിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരു ക്യൂട്ട് സംഭവങ്ങളും ഈ റൂമിൽ ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഒരു പ്രൈവറ്റ് ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ബാൽക്കണി സ്പേസിലെ അസർവയുടെ കെൻവുഡ് ടച്ചാണ് നമ്മൾ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ത്രൂ ഔട്ട് പോയിട്ടുള്ളത് നമ്മൾ അസർവയുടെ പ്ലെയിൻ വൈറ്റ് ആണ്. നല്ല രീതിയിൽ ടെക്സ്ചേർഡ് പെയിൻറ്റിങ് ഹെഡ് ഏരിയയിൽ ചെയ്തിട്ടുള്ളതും വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള ലൈറ്റിംഗ് ചെയ്തിട്ടുള്ള സീലിംഗ് ഏരിയയും ഇതിനോട് ചേർന്ന് നമുക്ക് ഒരു ഡ്രസ്സിങ് സ്പേസ്, ഒരു വലിയ മിററൊക്കെ ഉള്ള ഡ്രസ്സിങ് സ്പേസും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിരിക്കുന്നത് സൊമാനിയയുടെ വാൾഡിവ ഗ്രേ മാറ്റയും അതുപോലെ തന്നെ ഡെക്കോറും വെച്ചിട്ടാണ്. മുകളിലത്തെ നിലയിലെ ഈ ഒരു സിറ്റിംഗ് ഏരിയയിൽ ടി വി പോയിന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നിലയിലുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ് കിഡ്സ് ബെഡ്റൂം ആൻഡ് ഒരു അറ്റാച്ച്ഡ് ബാൽക്കണിയുള്ളൊരു ബെഡ്റൂം ഞാൻ കാണിച്ചു. ഇവിടുത്തെ അനദർ ബെഡ്റൂമാണിത്. ഒരു വുഡൻ ഡിസൈൻ ആണ് ഇവിടുത്തെ കബോർഡ്സും അതുപോലെ തന്നെ ഡ്രസ്സിങ് സ്പേസിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ മിററിൽ ചെറിയ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഉണ്ട്. മുകളിലത്തെ നിലയിൽ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് തുണികളൊക്കെ വിരിച്ചിടാനും അതുപോലെ തന്നെ അയൺ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഫ്ലോറിൽ നമ്മൾ അസർവയുടെ ടെറാ ഗ്രേ ആണ്, മാറ്റേ ഫിനിഷിംഗ് ആണ് ത്രൂ ഔട്ട് ഇവിടെ പോയിട്ടുള്ളത്. ബാക്കി വിശേഷങ്ങളെല്ലാം വീട്ടുകാരോട് ചോദിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം അല്ലേ? പക്ഷെ ഹൗസ് ഓണർ നാട്ടിലില്ല, ജിദ്ദയിലാണ്. പക്ഷെ വീട് പണി നടക്കുന്ന സമയത്ത് ആള് നാട്ടിലുണ്ട്. ഫാമിലിയായിട്ട് കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് ഓരോ ഷോപ്പിങ്ങും അവർ ഒരുമിച്ച് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു വീട് പൂർത്തീകരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഇത്താനോട് ചോദിക്കാം. ആദ്യത്തെ പേരെന്താ?
ഉമൈറ.
ഉമൈറ അല്ലെ? ഇനി ഞാൻ സിൽവാനിക്ക് വന്നപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസും എങ്ങനെ സിൽവാനിക്ക് എത്തി എന്നൊക്കെ ഒന്ന് പറയോ?
സിൽവാൻക്ക് ഞങ്ങൾ എത്തിയത് ഞങ്ങളെ എഞ്ചിനീയർ പറഞ്ഞ തന്നെയാണ്.
ഉം.
പിന്നെ അവിടെ എത്തിയപ്പോൾ നമുക്ക് എന്തോ ഒരു ഇതിലേക്ക് ചെന്നൊരു നല്ലൊരു ഇതേനു, എന്തൊക്കെ എടുക്കുക എന്നുള്ളൊരു ആകെ ഒരു കൺഫ്യൂഷനായൊരു ഇതേനു.
ഉം.
പിന്നെ ഓല് അവിടുത്തെ ഓലെ ഓലെ ഇത് ഓരോ കാര്യങ്ങളും നമുക്കിങ്ങനെ പറഞ്ഞു തന്ന് അതിനനുസരിച്ച് ഞങ്ങളിങ്ങനെ എടുത്ത്.
ഉം ഉം. എടുത്തു അല്ലേ? ഓക്കെ. എല്ലാം നമ്മൾ സെറ്റ് ചെയ്തൊക്കെ ആൾക്കാർ വന്നിട്ട് കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട് അഭിപ്രായം?
എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്.
ആണ് അല്ലേ? Okay okay. ഇതുപോലെ തന്നെ നമുക്ക് എവിടെയാണെങ്കിലും ഏത് കോണിലാണെങ്കിലും എല്ലാം ഓർഗനൈസ് ചെയ്യാനും എല്ലാം ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ സിൽവാൻ എന്ന് പറയുന്ന കമ്പനി ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തൊരു ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക്, വീട് വെക്കുന്നതിനുള്ള ആവശ്യങ്ങൾക്ക് വേണമെങ്കിലും ലൈറ്റ്സിനായിക്കോട്ടെ, ടൈൽസിനായിക്കോട്ടെ, സാനിറ്ററി വെയേഴ്സിനായിക്കോട്ടെ സിൽവാനെ സമീപിക്കും.